കുട്ടനാട്ടുകാർക്ക് ഈ യാത്ര പുത്തരിയല്ല. പക്ഷേ കുരുന്നുകളുടെ സാഹസികമായ ഈ പോക്ക് കാണുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ നെഞ്ചിടിപ്പ് കൂടും. ആഴമുള്ള കായലിലൂടെ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്. ഓളപ്പരപ്പിൽ ഹൗസ് ബോട്ടുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ വള്ളത്തിലുള്ള സഞ്ചാരം ഏറെ ഭയാനകമായിരിക്കുന്നു. റോഡിൽ മാത്രം ട്രാഫിക് ബ്ലോക്ക് കണ്ട് ശീലിച്ച നമുക്കിപ്പോൾ കായലിലും ബ്ലോക്കുകൾ കാണാം എന്ന അവസ്ഥ. യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് ഹൗസ് ബോട്ടുകൾ കായലിൽ ഓടുന്നത്. ഈ ഭീമൻ ബോട്ടുകൾ ഇടിക്കാതെ കായൽ മുറിച്ചു കടക്കാൻ സാധിക്കുന്നത് ഭാഗ്യം കൊണ്ടുമാത്രം.
ഞങ്ങൾക്ക് വള്ളത്തിൽ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പം ഞങ്ങൾക്ക് അടുത്താളം വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഈ ബോട്ടൊക്കെ വരുമ്പം എന്നാ ഇത് ഇടിക്കുമോ എന്നുള്ള പേടിയാണ്. ഒത്തിരി ആളുകൾ വരുമ്പം മുങ്ങുമെന്നൊക്കെ ഉള്ള പേടിയാണ്. അപ്പം ഞങ്ങൾക്കൊരു പാലം വരുവാണെങ്കിൽ നന്നായിരിക്കും. ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിലും പിന്നെ കുഴപ്പമില്ലാതെ പോകാം.
വള്ളത്തിൽ കയറുന്ന ഓരോ കുട്ടിക്കും ലൈഫ് ജാക്കറ്റ് നൽകുക പ്രായോഗികമല്ലെങ്കിൽ അധികൃതർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സഹായമുണ്ട്. കായൽ മുറിച്ചു കടക്കാൻ ഒരു പാലം വേണമെന്ന ഈ കുരുന്നുകളുടെ വർഷങ്ങൾ നീണ്ട ആവശ്യം പ്രാവർത്തികമാക്കി നൽകാം. തോണിമറിഞ്ഞ് 8 കുരുന്നുകളുടെ ജീവൻ പൊലിഞ്ഞ അരീക്കോട് ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇന്നും നമ്മളിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഇത്തരമൊരു ദുരന്തം ആവർത്തിക്കാനുള്ള സാഹചര്യമാണ് കുട്ടനാട്ടിലുമുള്ളത്. ഈ കുരുന്നുകൾക്കായി കേവലം ഒരു പാലം നിർമ്മിച്ചു നൽകിയാൽ ഒരുപക്ഷെ വലിയ ദുരന്തത്തെ തന്നെ ഒഴിവാക്കാൻ അത് സഹായിച്ചേക്കും. ക്യാമറമാൻ സജിത്തിനൊപ്പം സിതാര സിദ്ധകുമാർ, Indiavision, Alappuzha.